എറണാകുളം ആലുവ അങ്കമാലി റെയിൽവേ ട്രാക്കിൽ മദ്യപിച്ച് ബോധരഹിതരായി കിടന്നവർക്ക് രക്ഷകനായി ലോക്കോ പൈലറ്റ്. കായംകുളം സ്വദേശി അൻവർ ഹുസൈന്റെ സംയോജിത ഇടപെടലാണ് രണ്ട് ജീവനുകൾ രക്ഷിച്ചത്.
ശനിയാഴ്ച രാത്രിയാണ് ആലുവ അങ്കമാലി റെയിൽവേ ട്രാക്കിൽ മദ്യപിച്ച് ബോധരഹിതരായി രണ്ടു പേർ കിടന്നത്. ട്രാക്കിൽ കിടന്ന രണ്ടുപേരുടെയും തലയ്ക്ക് മുകളിൽ വരെ ഷാലിമാർ എക്സ്പ്രസിന്റെ എഞ്ചിൻ വന്നു നിന്നു. ഉടൻ ലോക്കോ പൈലറ്റിന്റെ സഡൻ ബ്രേക്ക്. രക്ഷപ്പെട്ടത് രണ്ട് ജീവനുകൾ. കായംകുളം സ്വദേശി അൻവർ ഹുസൈനിന്റേതാണ് സമയോചിത ഇടപെടൽ. മുൻപും പല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമെന്നും അൻവർ ഹുസൈൻ 24നോട്.
ഞങ്ങൾ സാധാരണ പതിവ് പോലെ ഹോണടിച്ചു. പക്ഷേ ഇവർക്ക് മാറാൻ പറ്റില്ല എന്ന് ഒരു ഞങ്ങൾക്ക് തോന്നി. ഞങ്ങളുടെ അതിനുള്ള ഒരു കപ്പാസിറ്റി അവർക്കില്ല. അവർ വളരെ ബുദ്ധിമുട്ടി ഒരാളൊരാളെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് രക്ഷപ്പെടുത്താൻ വേണ്ടി എമർജൻസി ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവർ ട്രെയിൻ ഏകദേശം ഒരു 50 മീറ്ററോളം എത്തിയപ്പോഴത്തേക്ക് ഇവർ ട്രാക്കിന് പാരലായിട്ട് വീണു. സംഭവിച്ചിട്ടുണ്ട്. നമ്മളടുത്ത സ്റ്റേഷനിൽ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ രക്ഷപ്പെടുത്ത ചെറിയ ഇഞ്ചുറിയോടുകൂടിയൊക്കെ രക്ഷപ്പെടുത്തേണ്ടവരാണെങ്കിൽ അങ്ങനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
രണ്ടുപേരും ഒരു പോറൽ പോലും ഇല്ലാതെ രക്ഷപ്പെട്ടെങ്കിലും റെയിൽവേ പോലീസ് ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം ആരംഭിച്ചു. 24 കൊച്ചി.